നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും നിർഭാഗ്യവാനായ താരം ആരായിരിക്കും? കഴിവുണ്ടായിട്ടും വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കാത്തതിനാലും കിട്ടിയ അവസരങ്ങൾ ശരിയായി വിനിയോഗിക്കാൻ സാധിക്കാത്തതിനാലും കരിയർ അവതാളത്തിലായ പല താരങ്ങളും നമുക്ക് മുന്നിലുണ്ട്. ഇവരിൽ നിന്ന് ഏറ്റവും ഭാഗ്യമില്ലാത്തയാൾ ആരെന്ന് പറയുക കടുപ്പം തന്നെയായിരിക്കും. എന്നാൽ ഒൻപത് കളിക്കാരുടെ ലിസ്റ്റ് തന്ന് അവരിൽ നിന്നും നിർഭാഗ്യവാനായ ഒരു താരത്തെ തിരഞ്ഞെടുക്കുക എന്നത് കുറെ കൂടി എളുപ്പമായിരിക്കും. പ്രമുഖ സ്പോർട്സ് പോർട്ടലായ സ്പോർട്സ് കീഡയാണ് ഇത്തരമൊരു പോള് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒൻപത് താരങ്ങളുടെ ലിസ്റ്റ് നൽകിയ ശേഷം അവരിൽ നിന്നും ഏറ്റവും നിർഭാഗ്യവാനായ താരത്തെ തിരഞ്ഞെടുക്കാൻ ആരാധകരോട് ആവശ്യപ്പെട്ടിരിക്കുകയായിരുന്നു. ഈ പോളിന് വലിയ രീതിയിലുള്ള സ്വീകാര്യത ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി പേരാണ് പോളിൽ തങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നത്. വെടിക്കെട്ട് ഓപ്പണർ പൃഥ്വി ഷാ, മുൻ മധ്യനിര ബാറ്റർ മനീഷ് പാണ്ഡെ, മുൻ ടെസ്റ്റ് താരവും പാതി മലയാളിയുമായ കരുൺ നായർ, യുവതാരം ഉന്മുക്ത് ചന്ദ, അതുപോലെ തന്നെ പേസർ സന്ദീപ് ശർമ്മ, മുൻ താരം മൻദീപ് സിംഗ്, യുവതാരം ഋതുരാജ് ഗെയ്ക്വാദ്, മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസൺ, മുൻ താരം മനോജ് തിവാരി എന്നീ ഒൻപത് പേരുകളാണ് പോളിൽ ഓപ്ഷനുകളായി നൽകിയിരുന്നത്. ഇവരിൽ നിന്നും കൂടുതൽ പേരും നിർഭാഗ്യവാനായ താരമായി തിരഞ്ഞെടുത്തത് സഞ്ജു സാംസണെയും സന്ദീപിനെയുമാണ്. സഞ്ജു സാംസണാണ് ഈ ഒൻപത് ഇന്ത്യക്കാരിൽ ഏറ്റവും നിർഭാഗ്യവാനായ താരം. കൂടുതൽ മത്സരങ്ങളിലും അദ്ദേഹത്തിന് പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിച്ചിട്ടില്ല. പക്ഷേ എപ്പോഴും പതിനഞ്ചംഗ സ്ക്വാഡിൽ സഞ്ജു ഉൾപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് അവസരം ലഭിച്ചില്ല എന്നൊരു വാദം ഇവിടെ പ്രസക്തിയില്ലാതെ ആകുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തന്റെ കഴിവ് പുറത്തെടുക്കാനും സാധിക്കാതെ വരികയും ചെയ്യും. ഈ ഒൻപത് കളിക്കാരിൽ നിർഭാഗ്യവാൻ സഞ്ജു തന്നെയാണ്. വളരെ അപൂർവമായി മാത്രമേ അദ്ദേഹത്തിന് പ്ലേയിങ് ഇലവനിൽ അവസരം കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ സഞ്ജുവിന് തന്റെ യഥാർത്ഥ പ്രതിഭ പുറത്തെടുക്കാനും സാധിക്കാറില്ല. I P എല്ലിലെ മികച്ച പ്രകടനങ്ങളാണ് അദ്ദേഹത്തിന് ദേശീയ ടീമിലേക്കുള്ള വഴി തുറക്കാറുള്ളത്. പക്ഷേ I P എല്ലിലെ ഫോം ഇന്ത്യൻ കുപ്പായത്തിൽ പുറത്തെടുക്കാൻ സഞ്ജുവിന് സാധിക്കാറില്ല. ഇനിയൊരു സെഞ്ചുറിയോ ഫിഫ്റ്റിയോ ഇന്ത്യക്കായി നേടിയാലും അടുത്ത മത്സരത്തിൽ സ്ഥാനം നഷ്ടമാവുകയും ചെയ്യുമെന്നും പോളിലൂടെ മറുപടിയായി ചിലർ നൽകുന്നുണ്ട്. സന്ദീപ് ശർമ്മയാണ് ഏറ്റവും നിർഭാഗ്യവാനായ ഇന്ത്യൻ ക്രിക്കറ്റർ. പ്രതിഭയുടെ കാര്യത്തിൽ ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം തന്നെ ചേർത്ത് നിർത്താവുന്ന ഫാസ്റ്റ് ബോളറാണ് അദ്ദേഹം. പവർ പ്ലേയിലും മധ്യ ഓവറുകളിലും ഡെത്ത് ഓവറുകളിലുമെല്ലാം പന്തെറിയാൻ സന്ദീപ് മിടുക്കനാണ്. I P എല്ലിൽ തന്റെ കഴിവ് അദ്ദേഹം വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും ഇന്ത്യൻ ടീമിൽ സന്ദീപിന് ഇടം ലഭിക്കുന്നില്ല. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ തീർച്ചയായും അദ്ദേഹം വീണ്ടും അവസരം അർഹിക്കുന്നതായും ആരാധകർ പറയുന്നുണ്ട്. സഞ്ജു, സന്ദീപ് എന്നിവരെ കൂടാതെ പോളിൽ ആരാധകർ തിരഞ്ഞെടുത്ത മറ്റൊരു നിർഭാഗ്യവാനായ താരം കരുൺ നായരാണ്. വീരേന്ദർ സേവാഗിനെ കൂടാതെ ടെസ്റ്റിൽ ഇന്ത്യക്കായി ട്രിപ്പിൾ സെഞ്ചുറി നേടിയ ഏക ഇന്ത്യൻ താരമായിട്ടും അദ്ദേഹത്തിന് പിന്നീട് ദേശീയ ടീമിൽ അവസരം ലഭിച്ചില്ല എന്ന് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.